കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു വീഡിയോ ഒരാൾ അയച്ചു തന്നിരുന്നു. ആ വീഡിയോയിൽ സുമേഷ് മാർക്കോപോളോ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, DNA news എന്നാണത്രേ അതിൻ്റെ പേര്. എനിക്ക് ആ ചാനലും ആളിനെയും അറിയില്ല. അദ്ദേഹം ഒരു വാർത്ത ഇങ്ങനെ തട്ടിവിടുകയാണ്. അതായത് ഇന്ത്യയിലെ മുസ്ലിം വിഭാഗത്തിൻ്റെ ജനസംഖ്യയും ഹിന്ദു വിഭാഗത്തിൻ്റെ ജനസംഖ്യയും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. ആ പഠനം നടത്തിയിരിക്കുന്നത് the Institute of World Demographic Researchers എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണത്രേ. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് 1948 ഹിന്ദു ജനസംഖ്യ 88.2% മുസ്ലിം ജനസംഖ്യ 6%വുമായിരുന്നത് വർദ്ധിച്ച് വർദ്ധിച്ച് 2011-ലെത്തുമ്പോൾ അത് 79.8 മുസ്ലിം ജനസംഖ്യ 15% ആകുന്നു എന്നും അത് 17-ലെത്തുമ്പോൾ മുസ്ലിം ജനസംഖ്യ 27% എന്നും പിന്നീട് 31 ആകുമ്പോഴേക്കും മുസ്ലിം ജനസംഖ്യ 38% എന്നും 37 ആകുമ്പോഴേക്കും, അതായത് 2037 ആകുമ്പോഴേക്കും 43% എന്നുമാണ്. ഈ സമൂഹത്തിലെ പാവങ്ങളായ ഹൈന്ദവ മതവിശ്വാസികളെ ട്രിഗർ ചെയ്ത് മുസ്ലിം വിരുദ്ധരാക്കുന്നതിന് വേണ്ടിയും ഈ മുസ്ലിം വിരുദ്ധത കയ്യിലുള്ളവർക്ക് കുറച്ചുകൂടി വിഷാംശം കലർന്ന ഒരു വിഷയം നൽകുന്നതിന് വേണ്ടിയുമാണ് ഈ സംഗതി തയ്യാറാക്കി വിട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ ഗവേഷണ സ്ഥാപനത്തിൻ്റെയും കണ്ടുപിടുത്തത്തിൻ്റെയും ആ പ്രൊജക്ഷൻ്റെയും ഒക്കെ സത്യാവസ്ഥ പരിശോധിക്കേണ്ടതുണ്ട്, പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വളരെ ശക്തമായി നടക്കുന്ന ഒരു സംഗതി വിദ്വേഷമുണ്ടാക്കുക എന്ന് പറയുന്നതാണ്. ഇതിലൊരു പ്രധാന കാര്യമുള്ളത്, നിങ്ങൾ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വോട്ട് ചെയ്യേണ്ടതില്ല. രാജ്യത്തിൻ്റെ താല്പര്യം, രാജ്യത്തെ അഴിമതിരാഹിത്യം, പുരോഗതി, വളർച്ച, ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കണം ഇതിന് പിന്നിലെ മാനദണ്ഡമാക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഏതായാലും സുമേഷ് മാർക്കോപോളോ, ഇതിനു മുമ്പ് നമ്മൾ മാർക്കോപോളോയെ കേട്ടിട്ടുള്ളത് മറ്റെവിടെയോ ആണെങ്കിൽ സാക്ഷാൽ ഈ വിദ്വാൻ എവിടെ നിന്നോ കിട്ടിയ ഒരു സംഗതി അതിൻ്റെ ഒരു വിപണി മൂല്യം മനസ്സിലാക്കി എടുത്ത് പ്രയോഗിച്ച് അതിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പഠന ഗവേഷണ റിപ്പോർട്ടുകളുടെ സംക്ഷിപ്ത രൂപം ഇങ്ങനെ വായിക്കാം. അതായത് 1948 ഹിന്ദു ജനസംഖ്യ 88% മുസ്ലിം ജനസംഖ്യ 6%വുമായിരുന്നു. അത് 51 ആയപ്പോൾ ഹിന്ദു ജനസംഖ്യ 84ആയി, മുസ്ലിം ജനസംഖ്യ 9.8%.
എന്ന് വെച്ചാൽ ഹിന്ദു ജനസംഖ്യ 4.1% കുറഞ്ഞു, മുസ്ലിം ജനസംഖ്യ 3.8% വർദ്ധിച്ചു. 2011 ആയപ്പോൾ ഹിന്ദു ജനസംഖ്യ 79.8, അതായത് 80%-വും മുസ്ലിം ജനസംഖ്യ 15%-വുമായി. അപ്പോൾ എന്ന് പറയുമ്പോൾ ഹിന്ദു ജനസംഖ്യ 4% കുറഞ്ഞു, മുസ്ലിം ജനസംഖ്യ 7.6% കൂടി. 2017 ആയപ്പോൾ നമുക്കറിയാവുന്നതുപോലെ 2011-ന് ശേഷം പിന്നെ രാജ്യത്ത് സെൻസസ് നടന്നിട്ടില്ല. പിന്നെ കാണുന്നത് ഒരു പ്രൊജക്റ്റഡ് സ്റ്റേറ്റ്മെൻറ്റാണ്. ഹിന്ദു ജനസംഖ്യ 68% കുറയുന്നു. <laughs> അതെന്താ? ഏതെങ്കിലും മഹാവ്യാധിയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ വല്ലതും ഈ രാജ്യത്ത് ഹിന്ദുക്കളെ മാത്രം ബാധിക്കുന്നതുണ്ടായോ? ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, മുസ്ലിം ജനസംഖ്യ 15-ൽ നിന്ന് നേരെ 27ആയി വർദ്ധിക്കുന്നു, 12% വർധനവ്. അപ്പോൾ 2017-ലെ സ്ഥിതി അങ്ങനെയാണ്. എന്നിട്ട് അതിൻ്റെ കണക്ക് പറയുന്നത് ഹിന്ദു ജനസംഖ്യ 4.6% കുറഞ്ഞു, മുസ്ലിം ജനസംഖ്യ 4.6% കൂടിയെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ കൂടിയിരിക്കുന്നത് ഏതാണ്ട് 12%. അതുപോലും ഈ വിദ്വാൻ കണക്ക് കൂട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 2011-ലെ 15-ൽ നിന്നും നേരെ 2017-ൽ 27%-ലേക്കാണ് പോകുന്നത്. പിന്നെ 2031-ൽ ഹിന്ദു ജനസംഖ്യ 60.4, മുസ്ലിം ജനസംഖ്യ 38.1. അവിടെയും വർധനവെന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന 2017-ലുണ്ടായിരുന്ന 27%-ൽ നിന്ന് 11% കൂടി കൂടി വർദ്ധിച്ചു മൊത്തത്തിൽ. എന്നിട്ടത് 38 ആവുന്നു. ഹിന്ദു ജനസംഖ്യ വീണ്ടും കുറയുന്നു. 37 ആകുമ്പോഴേക്കും അവിടെ നിന്ന് ഹിന്ദു ജനസംഖ്യ 55%-ലേക്ക് അങ്ങ് താഴുകയും മുസ്ലിം ജനസംഖ്യ 43% ആവുകയും ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ രണ്ടുപേരും തുല്യം തുല്യമാവുകയാണ്. 2050 ആകുമ്പോഴേക്കും ഇന്ത്യ മുസ്ലിം രാജ്യമാകും എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ തീർത്തും കള്ളമായ വസ്തുനിഷ്ഠമല്ലാത്ത വ്യാജ കണക്കുകൾ നുണ ഫാക്ടറിയിൽ നിന്നുണ്ടാക്കി എവിടെ നിന്നോ കിട്ടിയത് സുമേഷ് മാർക്കോ പോളോ ഇങ്ങനെ തട്ടുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ കാണുന്നത്, ഒന്നാമത്തേത്, a survey by the Institute of World Demographic Research has predicted that by 2041 out of India's population Muslim would be account for 84%. അതായത് 2041 ആകുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ 84% ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, no information was found that about any international organisation with name Institute of World Demographic Research is not there.
അതായത് ഈ അവകാശപ്പെടുന്ന ഒരു ഗവേഷണ സ്ഥാപനം ഇന്ത്യയിലില്ല, കേരളത്തിലില്ല, ലോകത്തെവിടെയുമില്ല. ഇതിനെ സംബന്ധിച്ച് ആകെ പഠനം നടത്തിയത് പ്യൂ റിസർച്ച് എന്ന് പറയുന്ന ഈ ഇതിനെക്കുറിച്ചൊക്കെ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസിനെ കുറിച്ച് പഠിക്കുന്ന പ്യൂ റിസർച്ചാണ്. ഇതിനു മുമ്പിറങ്ങിയ ഒരു സെൻസസ് രേഖയെ ആസ്പദമാക്കി 2011 വരെയുള്ള കണക്കുകൾ കൃത്യവും വ്യക്തവുമായി പറഞ്ഞു. അവിടുത്തെ വർധന വളരെ മിനിമലാണ്. അത് 7% നിന്ന് 9ഉം 10ഉമായി സാധാരണ കാണുന്നത് പോലെ മുന്നോട്ട് പോവുകയാണ്. 2011-ന് ശേഷം ഇവിടെ സർവേ നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ആ സാധ്യതയെ മുതലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു കണക്ക് അവതരിപ്പിച്ചത്. തീർന്നില്ല. പ്യൂ റിസർച്ച് കണ്ടെത്തിയ കാര്യം സത്യസന്ധമായി ഇങ്ങനെയാണ്. അതായത് റിലീജിയസ് കോമ്പോസിഷൻ ഓഫ് ഇന്ത്യ 2050 ആകുമ്പോൾ ഹിന്ദുക്കളുടെ പെർസെൻറ്റേജ് 76.7%-വും മുസ്ലിം പെർസെൻറ്റേജ് 18.4%-ുമാണ്. എന്ന് പറഞ്ഞാൽ 18.4%. ഹിന്ദു ജനസംഖ്യ 70%, 78% എന്ന് പറഞ്ഞാൽ ആ 80-20 എന്ന് പറയുന്ന അനുപാതം അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താണ് ത്രൂ ഔട്ട് ഇന്ത്യയുടെ ഡെമോഗ്രാഫിക് ഗ്രോത്ത് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ സുമേഷ് മാർക്കോപോളോ എന്ന് പറയുന്ന ഈ വീഡിയോ അവതാരകൻ ഒരു വീഡിയോ ചെയ്ത് എവിടെ നിന്നോ സൃഷ്ടിച്ചു വിട്ട ഒരു നുണയെ ഇല്ലാത്ത ഒരു ഗവേഷണ സ്ഥാപനത്തിൻ്റെ പേരിലാക്കി മലയാളത്തിൽ നമ്മുടെ നാട് മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. എന്താ ഉദ്ദേശം? ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, മുസ്ലിം വിദ്വേഷത്തിലൂടെ ഹിന്ദുക്കളുടെ ധ്രുവീകരണം സാധ്യമാക്കുക, എല്ലാ ഹിന്ദുക്കളും മുസ്ലിം വിരോധികളാവുക. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് ഈ വ്യാജ വാർത്ത പടച്ചുവിട്ടത്. ഇതുപോലെ നിങ്ങളുടെ കൺമുന്നിൽ വരുന്ന വാർത്തകൾ ഉപജീവനമാർഗത്തിന് വേണ്ടിയും കരാറടിസ്ഥാനത്തിലും ഒക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. കേൾക്കുമ്പോൾ എല്ലാവർക്കും വിശ്വസനീയമായി തോന്നും. ആ സ്ഥാപനത്തിൻ്റെ പേരൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്, the institute of demographic research എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരൻ വിചാരിക്കും ഉള്ളതാകും, പഠനം നടന്നിട്ടുണ്ടാവും എന്നൊക്കെയാണ് ധരിക്കുക. സത്യത്തിൽ അങ്ങനെ ഒരു സ്ഥാപനവുമില്ല, അങ്ങനെ ഒരു പഠനവും നടത്തിയിട്ടില്ല. ആകെയുള്ളത് പ്യൂ റിസർച്ചിൻ്റെ പഠനമാണ്. 2050 ആകുമ്പോഴും ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ 18%-ഓ 17%-നോ അപ്പുറത്തേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് സെൻസസ് വരെയുള്ള കണക്ക് യാഥാർത്ഥ്യത്തോടെ എടുത്തതിന് ശേഷം പിന്നീട് അതിനെ പെരുപ്പിച്ച് കാട്ടി എങ്ങനെയെങ്കിലും 84% 2040 ആകുമ്പോൾ ഇന്ത്യ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാകും എന്ന് പ്രചരിപ്പിക്കാനുള്ള ശ്രമം അത് കുറേ നാളുകളായുണ്ട്. ഇപ്പോൾ ഇലക്ഷനായപ്പോൾ അതൊന്നുകൂടി ശക്തിപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ശുദ്ധമായ വ്യാജ വാർത്ത മാത്രമാണ് ഇതെന്നുള്ളത് ഇത് കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടേണ്ടതാണ്.